എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കൂറ്റമ്പാറയിൽ വയോധികനെ പുഴയിൽ മുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒന്നാം പ്രതിയെ പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തു. കൂറ്റമ്പാറ നരിപോയിൽ സ്വദേശി കൊടിയാട്ട് വിഷ്ണുവിനെയാണ് പൂക്കോട്ടുംപാടം പോലീസ് പിടികൂടിയത്. സുൽത്താൻ ബത്തേരി കല്ലുമുക്ക് ബന്ധുവീട്ടിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. കഴിഞ്ഞ ബുധനാഴ്ച 6:30-യോടെ ചെറായി കെട്ടുങ്ങലിലാണ് സംഭവം നടന്നത്. ചെറായി സ്വദേശി 70 വയസ്സുകാരനായ പുലിക്കുന്നുമ്മൽ കുഞ്ഞാലി പുഴയിൽ വലയിട്ടുകൊണ്ടിരിക്കെ അഞ്ചുപേരെത്തി വലയിൽ കളിച്ചു. ഇത് ചോദ്യം ചെയ്തതോടെ വൈരാഗ്യം വെച്ച് പ്രതികൾ കുഞ്ഞാലിയെ വെള്ളത്തിൽ തടഞ്ഞു നിർത്തുകയും മർദ്ദിക്കുകയും ചെയ്തത്. തുടർന്ന് പിരടി പിടിച്ച് വെള്ളത്തിൽ മുക്കുകയും ചെയ്തു. ഇയാൾ കുതറി മാറിയതിനാൽ ജീവൻ രക്ഷപ്പെടുകയായിരുന്നു. പോലീസ് പരാതിയെ തുടർന്ന് കൂറ്റമ്പാറ കല്ലായി അബ്ദുസൽമാനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് മറ്റൊരു പ്രതിയായ വിഷ്ണു വയനാട്ടിലുള്ളതായി പോലീസിന് വിവരം ലഭിച്ചത്. ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം സ്പെഷ്യൽ സ്ക്വാഡ് അംഗങ്ങൾ സ്ഥലത്തെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. വിഷ്ണുവിന്റെ പേരിൽ എക്സൈസ്, പോലീസ് എന്നിങ്ങനെ നാലു കഞ്ചാവ് കേസുകൾ നിലവിലുണ്ട്. എഎസ്ഐ അബ്ദുൽ സലീം, സിപിഒമാരായ സജീഷ്, സാബിർ അലി, സജേഷ് എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Pookkottumpadam.